സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ അറിയോ? ഈ സോഷ്യൽ മീഡിയയിലും കുട്ടികളുടെ ഭാഷയിലൊക്കെ പറയുമല്ലോ, നീക്കോ ഞാച്ചാ, നിന്നെയും കൊല്ലും ഞാനും ചാവും.
ആ, അതൊരു സിനിമയായിരുന്നു.
നീക്കോ ഞാച്ചാ എന്ന് പറഞ്ഞാൽ നിന്നെയും കൊല്ലും ഞാനും ചാവും.
ഞാനും ചാവും.
ഇതാണ് കിഫ്ബി പറഞ്ഞത്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു കിഫ്ബി വന്ന പ്ലാനിങ്ങിനെ കൊല്ലുമെന്ന്. പക്ഷെ കിഫ്ബി ഇത്ര പെട്ടെന്ന് ചാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതൊരു തെറ്റായിപ്പോയി. ഇപ്പം എന്തായി? വന്ന വെള്ളം നിന്ന വെള്ളം കൊണ്ടുപോയി. കിഫ്ബിക്ക് കീഴടങ്ങിക്കൊണ്ട് പ്ലാനിങ്ങിനെ തകർത്തു. ഒരു ഉറുപ്പിക പ്ലാൻ കൂട്ടിയില്ല. 5 വർഷം മുമ്പ് ഉണ്ടായ പ്ലാനിൽ തന്നെ നിർത്തി. പിന്നെ ഡിപ്പ് ചെയ്തു. അത് കോവിഡ് വന്നപ്പോഴാന്ന് ആശ്വസിക്കാം. കഴിഞ്ഞ 2 വർഷം, ഈ വർഷമല്ല അതിൻ്റെ മുമ്പിൽ വർഷം, അതിൻ്റെ മുമ്പത്തെ വർഷവും 30,000 കോടിയിൽ ഫ്രീസ് ചെയ്തു പ്ലാൻ. ഓക്കെ, അടങ്കലേ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കട്ട് ചെയ്തു. പക്ഷേ ഇക്കൊല്ലം എന്താ ചെയ്തത്? ഇക്കൊല്ലം 17/7/2024 ധനമന്ത്രി ചെയർമാനായ ഒരു ക്യാബിനറ്റ് സബ് കമ്മിറ്റിയും ചീഫ് സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു സെക്രട്ടറി കമ്മിറ്റി ഉണ്ടാക്കി. എന്തിന്? പ്ലാൻ കട്ട് ചെയ്യാൻ. എങ്ങനെ പ്ലാൻ? പണ്ടും പ്ലാൻ കട്ടുണ്ട്. കാരണം പ്ലാൻ ചെയ്ത് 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 വരുമ്പോൾ കാശില്ലാതെ വരും, കുറേ കുറേ പിന്നെ അടുത്ത വർഷത്തേക്ക് അത് ക്യാരി ഓവർ ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഒരു കോഴിയെ കൊല്ലുന്നത് പോലെ പ്ലാനിനെ കൊന്ന ഒരു ഗവൺമെൻറ്റും കേരളത്തിലുണ്ടായിട്ടില്ല.
ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് നമുക്ക് കിട്ടേണ്ടിയിരുന്ന പണം കുറഞ്ഞൊരു കാലവും വേറെ ഇല്ല.
നിങ്ങൾ കിഫ്ബിക്ക് പൈസ വിട്ടല്ലോ, 30,000 കോടി.
ഏതാണ് കിഫ്ബിയുടെ ലോണല്ലേ?
പ്ലാൻ ലോണല്ലേ? നിങ്ങൾക്ക് കിട്ടാനുള്ള റിസോഴ്സ്, നിങ്ങളുടെ പെട്രോളിൻ്റെ പൈസ, ഇതൊക്കെ പെട്രോളിൻ്റെ പൈസ കിഫ്ബിക്ക് കൊടുത്തില്ലേ?
കൊടുത്തു, റോഡ് സെസ് കൊടുത്തു.
സെസ് കൊടുത്തില്ലേ? മറ്റേ മോട്ടോർ വെഹിക്കിൾ കൊടുത്തില്ലേ? ഇതൊക്കെ തന്നെയല്ലേ പ്ലാനും. പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താ?
അതിൻ്റെ അകത്തുണ്ടായിരുന്ന അതിൻ്റെ വലിയൊരു
No, the point is KIIFB എന്ന് പറയുന്ന പ്രൊജക്ട് ഓറിയൻറ്റഡ് പ്രോഗ്രാം
എനിക്കത് മനസ്സിലായി ഡിഫറൻസ്, അത് പ്ലാനിങ് എന്നുള്ളതിനെ ഇമ്പാക്ട് ചെയ്തു എന്നുള്ളത്.
അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ? ഇത് നരേന്ദ്രമോദിയുടെ അതേ പാറ്റേണിൽ പ്ലാനിൽ നിന്നും പ്രോജക്റ്റിലേക്ക് ചുവടുമാറ്റി പിണറായി. പ്ലാൻ വരുമ്പോഴുള്ള പ്രശ്നം എന്താ? കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ ഉണ്ട്, ഫോർ എക്സാമ്പിൾ SC ST. അതിൻ്റെ ഇരയാണ് കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾ. ഇപ്പം ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന, ഇപ്പം ഞാൻ തമാശയ്ക്ക് പറയുന്നത് എൻ്റെ വർഗസമരമാണ് പ്ലാനിംഗ് ബോർഡിൽ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇലക്ട്രിസിറ്റിക്ക് അന്ന് 1000 കോടി ഉറുപ്പ്യ വരും. ഇലക്ട്രിസിറ്റിയുടെ പൈസയാണ്, നമ്മൾ കൊടുക്കുന്നൊന്നല്ല, KSEBയുടെ.
ഓക്കെ,
അപ്പോൾ 14,000 കോടിയാണ് പ്ലാൻ എന്നിരിക്കട്ടെ, സംസ്ഥാന പ്ലാൻ. അപ്പോൾ SC fund എങ്ങനെയാണെന്ന് തീരുമാനിക്കണം.
അപ്പോൾ രണ്ട് തരത്തിൽ തീരുമാനിക്കാം. 14,000-ന്റെ 10% 1,400. KSEBയുടെ പ്ലാൻ വെറുതെ നമ്മൾ എടുത്തു വെച്ചാൽ 1,500ആയി. അപ്പോൾ ദളിത് വിഭാഗങ്ങൾക്ക് എത്ര കിട്ടണം ഇത് എടുത്തു വയ്ക്കുമ്പോൾ? 15,000 ആണെങ്കിൽ 100 കോടി വെറുതെ കിട്ടുക അധികം, ജസ്റ്റ് ബൈ ആഡിങ് 2 ഫിഗേഴ്സ്. ഇപ്പം നമ്മൾ ഈ ബോർഡ് റൂമിലിരിക്കുമ്പോൾ ഭയങ്കര ഒരു എക്സസൈസാണത്. 100 കോടി ചെറിയൊരു തുകയല്ല, 30,000 കോടി ആകുമ്പോഴോ വലിയ വ്യത്യാസമാണ്. ഈ പറയുന്ന യാതൊരു കമ്മിറ്റ്മെൻറ്റും കിഫ്ബിക്കില്ല. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, കിഫ്ബി എത്ര കോടി രൂപ SC വിഭാഗങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു? MP LADS ഫണ്ടിൽ പോലും SC ST reservation ഉണ്ട് ഇല്ലേ? അപ്പം നിങ്ങൾ പിണറായി വിജയൻ ഗവൺമെൻറ് കൃത്യമായി പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിടുകയും പ്രോജക്റ്റ് രാജ് അടിച്ചേൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് സാധാരണ ജനങ്ങളെയും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളെയും ഒക്കെ മറന്ന് കുറേ ഷോക്കേസ് പ്രോഗ്രാംസ് നടത്തിയതുപോലെ അതേ പാറ്റേണിൽ ഒരു മിനി നരേന്ദ്രമോദി പ്ലാനിങ് പ്രോജക്റ്റിംഗ് ആണ്, പ്ലാനിങ് അല്ല പ്രോജക്റ്റിംഗ് ആണ് തോമസ് ഐസക് മുതൽ ചെയ്തത്. തോമസ് ഐസക് വാസ്തവത്തിൽ പ്ലാനിങ്ങിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഞാനും അവിടെ പോയിട്ട് കുറച്ച് ജോലി ചെയ്തിട്ടുള്ളതാണ്. എന്ത് ആത്മാർത്ഥതയാണ് അവർക്കുള്ളത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് ഈ നിങ്ങൾ പറഞ്ഞ കടമെടുപ്പിൻ്റെ പ്രശ്നങ്ങൾ വന്നത്. ഞാൻ കടമെടുപ്പിൻ്റെ കാര്യത്തിൽ എൻ്റെ പൊസിഷൻ പറയാം. 3%-നെ കുറിച്ച് വളരെ തിയറിറ്റിക്കലായിട്ട് തന്നെ ഞാൻ ഹൈ എൻഡ് ആയിട്ടുള്ള എക്കണോമിസ്റ്റുകളായിട്ട് സംസാരിച്ച് EMS നമ്മുടെ ഇതുണ്ടല്ലോ EMS പഠന കേന്ദ്രത്തിൽ ഐസക് വല്ലാണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഉണ്ടായ ക്രൈസിസിൻ്റെ അടിസ്ഥാനം ഇടതുപക്ഷ വിരുദ്ധമായൊരു സമീപനം പിണറായി ഗവൺമെൻറ് എടുത്തതാണ്. ഒന്നാം പിണറായി രണ്ടാം പിണറായി ഒന്നല്ല, ഒന്നാം പിണറായി തന്നെ. ആ എടുത്തപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഈ കിഫ്ബി എന്ന് പറയുന്നത് പ്ലാനിനെ കൊല്ലാനുള്ളതാണ്.
അതൊരു ലെജിറ്റിമേറ്റ് പൊളിറ്റിക്കൽ ക്രിറ്റിസിസമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും പറഞ്ഞു, എന്നാൽ ഇവിടെ പ്രതിപക്ഷം നിങ്ങൾ ചോദിച്ചില്ലേ ഇതിനെ സഹായിക്കുമോ എന്ന്, കിഫ്ബി ബില്ലിനെ അനുകൂലിച്ചില്ലേ? യുണാനിമസ് ആയിട്ടാണ് കിഫ്ബി ബില്ല് പാസ്സായത്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇത് SPV ആക്കൂ, ഇത് SPV ആണോ? SPV അല്ല. ഇത് ഡിപ്പാർട്ട്മെൻ്റ് ആണോ? ഡിപ്പാർട്ട്മെൻ്റ് അല്ല. ഇത് കമ്പനിയാണോ? കമ്പനിയല്ല. ഇതൊരു അത്ഭുത ശിശുവാണ്. SPV ആണെങ്കിൽ എന്താ ഗുണം? സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ വന്നാൽ
അത് പക്ഷെ ഒറ്റ പ്രോജക്റ്റിനല്ലേ പറ്റുള്ളൂ. SPV
അല്ല, അങ്ങനത്തെ ഡിഫറെൻറ്റ് പ്രോജക്റ്റുകൾ ഉണ്ടാക്കാം. ഇപ്പം കിഫ്ബി ഒരു 10 കാര്യം ചെയ്താൽ മതിയായിരുന്നല്ലോ. 10 കാര്യങ്ങളും കൂടി ബ്രാക്കറ്റ്, അതിനൊക്കെയുള്ള എക്സ്പെർട്ടുകളില്ലേ?
ഞാനത് നിങ്ങളതിനെ ഒരു
അല്ല, എൻ്റെ പോയിന്റ്. അപ്പോൾ അവരെന്താ ചെയ്തത്? എന്താണ് കിഫ്ബി ചെയ്തത്? കിഫ്ബി ഉപയോഗിച്ചുകൊണ്ട് ലോക്കൽ ഗവൺമെൻറ്റിലേക്ക് നുഴഞ്ഞു കയറി ലോക്കൽ ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്ത സ്ഥാപനങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു വിത്തൗട്ട് their participation. One.
അത് സജസ്റ്റ് ചെയ്യുന്നതിനൊക്കെ
നിൽക്കട്ടെ നിൽക്കട്ടെ.
കേന്ദ്ര ഗവൺമെൻറ്റിലേക്കും കയറി, റെയിൽവേ കെ-റെയിൽ, പോസ്റ്റ് ഓഫീസിലേക്ക് കയറിയില്ല ഭാഗ്യത്തിന്.
അതൊക്കെ ഭയങ്കര ലളിതവൽക്കരണമല്ലേ?
അല്ലല്ലല്ല, വളരെ ഗൗരവമാണ്.
കേരളയിലേക്ക് കയറി നിൽക്കും.
ടെലിഫോണിലേക്ക് കയറി. ഞാനിത് ആലോചിച്ചിട്ട് തന്നെ പറയുന്നത്. അപ്പം അൾട്രാ വൈറസ് ആയിരുന്നു കമ്പനിയുടെ ഭാഷയെ പറഞ്ഞാൽ. എന്നാൽ കിഫ്ബി 14 ജില്ലാ ആശുപത്രികളും ഒരു നാഷണൽ ലെവൽ, ഇന്റർനാഷണൽ എന്ന് പറയുന്നില്ല, ആക്കാമായിരുന്നല്ലോ. ചെയ്തില്ല.
എത്ര ആശുപത്രികൾ അവർ ചെയ്തു?
എത്ര എന്ന് ഞാൻ ചോദിച്ചില്ല. ടാർഗറ്റ് ചെയ്ത് 14 ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളും എക്സ്പാൻഡ് ചെയ്ത് ഒരു പ്രോജക്റ്റ്, സിംഗിൾ പ്രോജക്റ്റായിട്ട് SPV വെച്ചിട്ടാണോ അല്ലാതെയോ ചെയ്തിരുന്നെങ്കിൽ CSR കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാമായിരുന്നു. കിഫ്ബിയിൽ CSR ഉപയോഗിച്ചിട്ടുണ്ടോ ഫലപ്രദമായിട്ട്? ടെൽ മീ. 1 by 1 ആയിട്ട് പറയാം. നിങ്ങൾ ആ സ്കൂൾ കെട്ടിടം പണിയേണ്ടത് ആവശ്യമാണ്. സ്കൂൾ കെട്ടിടം പണിയുമ്പോൾ ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം തേടാം. അവിടെ നിന്ന് ലോക്കൽ സിനർജി ഉണ്ടാക്കാം. MLA fund നിർബന്ധമാണെന്ന് പറയാം. ഈ എന്താ പറയുക, ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കണ്ട. MP fund, MLA fund, Rajya Sabha fund, എല്ലാ ഫണ്ടും ഇത്ര രൂപ തന്നാൽ ഇത്ര രൂപ കിഫ്ബി തരും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് പണിത അതേ കെട്ടിടങ്ങൾ പണിയാൻ കിഫ്ബിക്ക് പകുതി പൈസ പതി വേണ്ടി വരില്ലായിരുന്നു. കേരളയിൽ കൊടുത്ത പൈസ ആര് തരും? കുറേ മഞ്ഞക്കുറ്റി ഉണ്ടാക്കിയത്. കെ ഫോൺ, എന്താ കെ ഫോണിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ലേ?
ഇല്ല, ഒരാവശ്യമില്ല. കാരണം ഇന്ന് ഒന്നിലധികം ഫോണുണ്ട് ഒരാൾക്ക്. ഇനി ദരിദ്ര ജനവിഭാഗങ്ങൾക്ക്, ഇവർക്ക് ദരിദ്ര ജനവിഭാഗങ്ങളോടുള്ള താല്പര്യം 3000 കോടി SC fund എടുത്തിട്ട് 50 കോടി 80 100 കോടി ചിലവാക്കിയിട്ടുള്ളത് അത് കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരിക. എന്നാൽ ഏതെങ്കിലുമുള്ള ആദിവാസി വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ മൊബൈൽ ഫോണിൻ്റെ എന്താണ് സിം കാർഡ് കൊടുക്കുന്നൊരു പദ്ധതിൻ്റെ ഞാൻ പിന്താങ്ങും. ലാപ്ടോപ്പ് കൊടുക്കുന്നതിൽ വാശി പിടിച്ച ഒരാളാണ് ഞാൻ SC വിദ്യാർത്ഥികൾക്ക്. അന്ന് പ്ലാനിംഗ് ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികൾക്ക് ലാപ്ടോപ്പ് ഇല്ല, നിങ്ങളുടെ കുട്ടികൾക്ക് ഇല്ലെങ്കിൽ അവർക്ക് ആദ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ പോലെ ഈ തരത്തിൽ കേന്ദ്രത്തിൻ്റെ മുതൽ പഞ്ചായത്തിൻ്റെ വരെയുള്ള കാര്യങ്ങളിലേക്ക് യാതൊരു തരത്തിലുള്ള പ്ലാനിങ് പ്രോസസ്സും ഇല്ലാതെ, പ്ലാനിങ് ബോർഡിനോട് ചോദിക്കാതെ, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഒരു പ്ലാനിങ് ബോർഡിലും ഡിസ്കസ് ചെയ്യാതെ ആർബിട്രറി ആയിട്ട് തോമസ് ഐസക്കും പിണറായി വിജയനും പിന്നൊക്കെ ചെറിയ ചെറിയ പണക്കണ്ടായെന്ന് പറഞ്ഞ ആളുടെ സന്തോഷമായിട്ട് ചെയ്തതാണ്. അതവരനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം അന്ന് ഞങ്ങൾ പറഞ്ഞു KIIFB will die young, now it is died young.